നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 28 മുതൽ 2026 ജനുവരി 3 വരെയുള്ള ഒരാഴ്ച കാലത്തെ മിഥുനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം 3/4 എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ സന്തോഷകരങ്ങളായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. പുതിയ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി വിജയപ്രദമാക്കാൻ കഴിയും. സുഹൃത്തുക്കൾ സഹായിക്കും. യാത്രകളൊക്കെയും ഗുണം ചെയ്യും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയം നേടും. വിദ്യാവിജയമുണ്ടാകും. ഭാഗ്യ അനുഭവങ്ങളൊക്കെയും വർദ്ധിക്കും. സഹായ സ്ഥാനങ്ങളൊക്കെയും ദൃഢമാകും. വാഹന ഇടപാടിൽ നല്ല നേട്ടങ്ങളൊക്കെയും ഉണ്ടാകും. പുതുവസ്ത്രം, ആഭരണം, ധനാഗമ മാർഗങ്ങൾ എന്നിവയൊക്കെയും ലഭിക്കും. യാത്രകളിൽ പല സന്തോഷപ്രദമായ അനുഭവങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.